രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം.
രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത
ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹി മാം.
ദീനതകൾ
നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവശിഖാമണി മുകുന്ദ രാമ പാഹി മാം.
നിൻ ചരിതമോതുവാൻ
രമോതുവാൻ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാം മുകുന്ദ രാമ പാഹി മാം. ശങ്കരാ സദാശിവ നമ ശിവായ മംഗള ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ. രാമമന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹി മാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹി മാം. പന്നകാരി വാഹന മുകുന്ദ രാമ പാഹി മാം. കാൽത്തളിരടിയിണ കനിഞ്ഞു കൂപ്പുമെന്നൂടെ കാലദോഷമാകവേ കളഞ്ഞു രക്ഷ ചെയ്യുക മാം. പാരിടേ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹി മാം. ശ്രീകരം ഭവിക്കണമെനിക്കു ശ്രീപദേ വിഭോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹി മാം. വിഘ്നമൊക്കെയും അകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാൻ അനുഗ്രഹിക്ക രാമ രാമ പാഹി മാം. വിത്തവാനുമാകണം വിശേഷ ബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹി മാം. രോഗപീഠ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹി മാം. പുത്രമിത്രദാര ദുഃഖമെത്രയോ മൊഴിച്ചു നീ വംശസംഭവ മുകുന്ദ രാമ പാഹിമാം. ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹിമാം. ജാനകി മനോഹര മനോഹിരാമ പാഹിമാം. ദീനരക്ഷകാ വിഭോ മുകുന്ദ രാമ പാഹിമാം. ശിക്ഷയോടു മത്സ്യമായ അവതരിച്ച മാധവ വർഷസാങ്കിതം ഭവിച്ച രാമ രാമ പാഹിമാം. ധർമ്മമോടു മന്ദരമുയർത്തുവാനായങ്ങുടൻ കൂർമ്മമായ അവതരിച്ച രാമ രാമ പാഹിമാം. പാരിടം പിളർന്നു ചെന്നു തേറ്റമേലിൽ ഭൂമിയെ പന്നിയായി വീണ്ടുകൊണ്ട രാമ രാമ പാഹിമാം. നരസിംഹരൂപമായ അവതരിച്ചു നീ പുരാ നീതിയായി ഹിരണ്യനെ ഹനിച്ച രാമ പാഹിമാം. ജഗത്രയങ്ങൾ മൂന്നടിയായി ഞങ്ങളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹിമാം. ഭംഗിയോടു ഭൂമി തന്നെ ബ്രാഹ്മണർക്കു നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹിമാം. ഭൂമി ഭാരമാശു തീർത്തു രക്ഷ ചെയ്വതിന്നഹോ ബ്രഹ്മദേവനാൽ വരിച്ച രാമ രാമ പാഹിമാം. ആകയാൽ അയോധ്യ മന്നനാം ദശരഥനുടെ ആത്മപുത്രനായി ജനിച്ച രാമ രാമ പാഹിമാം. സോദരന്മാർ മൂവരോടും ആദരേണ മന്ദിരേ സാദരം വളർന്നൊരൻ മുകുന്ദ രാമ പാഹിമാം. യാഗരക്ഷ ചെയ്വതിന്നു യോഗിയാം മുനീന്ദ്രനോ ആഗമിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. വില്ലുമമ്പുമായി പിറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹിമാം. മന്ത്രവും ഗ്രഹിച്ചു തത്ര ശത്രുടാദിയുമൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹിമാം. മാർഗമധ്യേ വന്നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കെടുത്ത രാമ രാമ പാഹിമാം. ദുഷ്ടരാം നിശാചരവധം കഴിച്ചു യാഗവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. ആശ്രമേ മുനിയുമായിരുന്നു മൂന്നു വാസരം ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം.
നാളുഷസി പിന്നെ വിശ്വാമിത്രനോടുമായി അന്നവിടന്നു ഗമിച്ച രാമ രാമ പാഹിമാം. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ച നീർമിഴിക്കു മോക്ഷമീണ്ട രാമ പാഹിമാം. വിദേഹ രാജ്യമുൾപ്പകിന്തു വിശ്വനായകനുടെ ബിൽമുറിച്ചു സീതയെ വരിച്ച രാമ പാഹിമാം. വന്നിടും ദശാന്തനെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. വന്നയോധ്യ പുക്കു തന്റെ മന്ദിരേ ചിരം വസിച്ച മന്നവാ മനോഹര മുകുന്ദ രാമ പാഹിമാം. നാടുവാഴിയാക്കുവാനൊരുങ്ങിതാതനപ്പോഴേ കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാഹിമാം. അരസകം നിലച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. താത കൽപ്പന വഹിച്ചു തമ്പിയോടുമായി വനി സീതയോടുമായി ഗമിച്ച രാമ രാമ പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാഹിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറി നീ യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാഹിമാം. വന്നൊരു ഗുഹനോടന്നു നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാഹിമാം. പൂർത്തിയായി ഭരദ്വാജന്റെ ആശ്രമമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുദാ ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധപത്നിയോടുമങ്ങിരുന്ന രാമ പാഹിമാം. ഭരതഭാഷിതം ശ്രവിച്ചു പിതൃകർമ്മ തർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ചവിടെ രാമ രാമ പാഹിമാം. പാതുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാഹിമാം. അത്രിതാപസാശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കഴിഞ്ഞ വീണ അന്യനാളുഷസതിൽ.
യാത്രയായ നേരമത്ര പദ്ധതിക്കെതിർത്തൊരു വീരനാം വിരാധനെ വധിച്ച രാമ പാഹിമാം. തിരിച്ചു നീ സരസമായി ശരഭംഗാശ്രമവുമാം സുതീഷ്ണവാടവും കടന്ന രാമ രാമ പാഹിമാം. ഭൂതാംഗനായിടും അഗസ്ത്യനെയുമഞ്ജസ ആദി തീർത്ഥനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. പഞ്ചസായ കോപമാഗമിച്ചു പിന്നെ നീ മുതാ പഞ്ചവടി തന്നിലങ്ങിരുന്ന രാമ പാഹിമാം. ശൂർപ്പണഖ തന്നുടയ കർണനാസികാകുജം ശൂന്യലക്ഷ്മണാഗ്രജാമുകുന്ദ രാമ പാഹിമാം. വന്നൊരു കരാതിയെ വധിച്ചു മുക്തിയേകിയ വാരിജ വിലോചന മുകുന്ദ രാമ പാഹിമാം. വന്യമണ്ഡലത്തിലന്നു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീത തൻ മനോഭിരാമ പാഹിമാം. മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമ പാഹിമാം. ആശ വിട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഊശിയാക്കി മാനിനെ ഹനിച്ച രാമ പാഹിമാം. ലക്ഷ്മണൻ വരുന്നതങ്ങു കണ്ടു കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചു കൊണ്ട രാമ രാമ പാഹിമാം. പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷയാ പരിതപിച്ചങ്ങാഗമിച്ച രാമ രാമ പാഹിമാം. പത്നിയെ കാണാനിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവുരു പറഞ്ഞു കേണ രാമ രാമ പാഹിമാം. കപട നാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമ രാമ പാഹിമാം. പക്ഷിയാം ജടായുവോടു പത്നി തൻ വൃത്താന്തവും ശിഷ്യയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം ജടായുവിന്നു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം. ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരമഞ്ജസാം വിശ്വസിച്ച മാരുതിയോടാഗമിച്ച രാഘവാം.
അർക്കപുത്രനായിടുന്ന സുഗ്രീവനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചു കൊണ്ട രാമ രാമ പാഹിമാം. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാഘവ മുകുന്ദ രാമ പാഹിമാം. സപ്തസാലമേഴുമങ്ങൊരമ്പു കൊണ്ടു സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമാം. ഒളിച്ചു നിന്നു ബാലിയെ തിളച്ചയമ്പിനാലുടൻ കൊല കഴിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം.
വന്നണഞ്ഞ
താരതന്റെ കിന്നതയകറ്റി നീ സന്നധൈര്യമേകി വിട്ട രാമ രാമ പാഹിമാം. അഗ്രജൻ മരിച്ചളവു സുഗ്രീവനു രാജ്യവും ഉഗ്രമായി കൊടുത്തരൻ മുകുന്ദ രാമ പാഹിമാം. നാലു മാസവും കഴിഞ്ഞു വന്നിടാനു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനരാം സേന കണ്ടു പാവമാർന്ന രാമ രാമ പാഹിമാം. അങ്കുലീയമാശു പിന്നെ ആസ്ഥയോടുമപ്പോഴേ ജനാതനായ നീന്ത രാമ രാമ പാഹിമാം. സീതയോടു ചൊൽവതിന്നു ശില്പമായ വാക്യവും ചന്തമോടു ചൊല്ലിവിട്ട രാമ രാമ പാഹിമാം. ദേവി തൻ മുഖാരവിന്ദമാശു കണ്ടിടാനഹോ വേദനകൾ പൂണ്ടിരുന്ന രാമ രാമ പാഹിമാം. വന്നതില്ല മാരുതി വരുന്നുവോ വരുന്നുവോ എന്നു പാർത്തു പാർത്തിരുന്ന രാമ രാമ പാഹിമാം. വന്നടി പണിഞ്ഞു നിന്നൊരഞ്ജനാതനയനെ നന്ദി പൂർവമാശ്ലേഷിച്ച രാമ രാമ പാഹിമാം. സീതയങ്ങു കാട്ടുവാൻ കൊടുത്തയച്ച നന്മണി വീതശംഖമായി വഹിച്ച രാമ രാമ പാഹിമാം. ലങ്കതൻ വിശേഷവും ലവണസാഗരം കടന്ന സങ്കടങ്ങളും ഗ്രഹിച്ച രാമ രാമ പാഹിമാം. മങ്കമാർ മണിയതായ ലങ്കാശ്രീ ഗമിച്ചതും മാരുതിയാലങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. നീളവേ തിരഞ്ഞു പിന്നെ സീതയങ്ങു കണ്ടതും ആളിമാരുടെ ഭയങ്ങളാകെ വന്നുരച്ചതും.
ദേവിയോടു മാരുതിയടി പണിഞ്ഞു ചൊന്നതും ദേവിയങ്ങതിന്നുടൻ പറഞ്ഞ വാറുമൊക്കവേ. പൂവനമഴിച്ചതും പുരങ്ങളാശു കണ്ടതും പുത്തനായ കോട്ടകൊത്തളങ്ങളങ്ങിടിച്ചതും അക്ഷകുമാരനെ നിഹനിച്ചുവെന്ന വാർത്തയും അഞ്ജനാതനയനാലറിഞ്ഞ രാമപാഹിമാം. ഇന്ദ്രജിത്തിനോടെതിർത്തു ബ്രഹ്മപാശമേറ്റതും ഇംഗിതത്തോടങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം വിഭീഷണൻ തടുത്തു ചൊന്ന നീതിയും വ്യക്തമായറിഞ്ഞുകൊണ്ട രാമ രാമ പാഹിമാം. ലങ്ക ചുട്ടു ഭസ്മമാക്കി വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളാശു തീർത്ത രാമ രാമ പാഹിമാം. രാവണാവിചേഷ്ടിതങ്ങളങ്ങറിഞ്ഞുകൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം. അഭയമോടു വന്നിരുന്ന ഭക്തനാം വിഭീഷണന് അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹിമാം. ലങ്കയിൽ കടപ്പതിന്നു ലവണമാകുമപ്തിയെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹിമാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാചമോദമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹിമാം. രാക്ഷസാവധത്തിനായൊരുങ്ങി വാനരരോടും കാംക്ഷയോടു ചെന്നെതിർത്ത രാമ രാമ പാഹിമാം. യുദ്ധവും തുടർന്നു പിന്നെ ബദ്ധവൈരമോടുടൻ ശസ്ത്രമാരി തൂകി നിന്ന രാമ രാമ പാഹിമാം. കമ്പമാർന്ന രാവണന്റെ തമ്പിയായി വിലസിടുന്ന കുംഭകർണനെ ഹനിച്ച രാമ രാമ പാഹിമാം. നാരദാസ്തുതികൾ കേട്ടു തന്മനം തെളിഞ്ഞുകൊണ്ടു നന്ദിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മേഘനാഥ വിക്രമന്റെ അമ്പിനാൽ കപടമായി മേദിനിയോടാശു ചേർന്ന രാമ രാമ പാഹിമാം. അഞ്ജനാതനയനിങ്ങു കൊണ്ടുവന്നൊരൗഷധാൽ ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. ഇന്ദ്രജിത്തിനെ വധിച്ച സുന്ദര കുമാരനായ ലക്ഷ്മണാഗ്രജാവിഭോ മുകുന്ദ രാമ പാഹിമാം. ബന്ധുവാമഗസ്ത്യനോടു മന്ത്രവും ഗ്രഹിച്ചു തത്ര ചന്തമായി രണം തുടർന്ന രാമ രാമ പാഹിമാം. ദുഷ്ടനാം ദശാനനന്റെ കണ്ഠവും മുറിച്ചു പിന്നെ ശിഷ്ടരക്ഷ ചെയ്തുകൊണ്ട രാമ രാമ പാഹിമാം. രാക്ഷസാകുലം മുടിച്ചു രക്ഷയും വസുന്ധരയ്ക്ക് തൽക്ഷണേ വരുത്തി വച്ച രാമ രാമ പാഹിമാം. വന്യമണ്ഡലേയിരുന്ന സീതയെ വഹിച്ചുകൊണ്ട് വന്നയോധ്യ പുക്കിരുന്ന രാമ രാമ പാഹിമാം. രത്നമകൂടവും ധരിച്ചു ദേവിയോടു കൂടവേ രത്നമഞ്ചമങ്ങതിൽ വസിച്ച രാമ പാഹിമാം. രാജ്യവാസിയായവർക്കു പൂജ്യനായിരുന്നു തത്ര രാജ്യപാലനം വഹിച്ച രാമ രാമ പാഹിമാം. സന്ധ്യനാമ സംഗ്രഹം കലിവിനാശനം പരം സന്ധ്യ നേരമിങ്ങനെ ജപിക്ക നമ്മൾ സാദരം. ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കഥിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ പാഹിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ രാമ ചേരണേ മുകുന്ദ രാമ പാഹിമാം.
രാമപാദ.